ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
muvattupuzha യിൽ ബാറിന് മുൻപിൽ യുവാവിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ കൂടുതൽ ഡിവൈഎഫ്ഐ, എസ്എഫ്ഐ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ സംഘർഷം. ബാരിക്കേഡ് മറിച്ചിടുവാനും തള്ളിക്കയറുവാനും ശ്രമിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. DCC president Muhammad ഷിയാസിന്റെ നേതൃത്വത്തിൽ മുതിർന്ന നേതാക്കൾ ഇടപെട്ടാണ് പ്രവർത്തകരെ നിയന്ത്രിച്ചത്.
ബാറിന് സമീപം യുവാവ് കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതികളായ ഡിവൈഎഫ്ഐ, എസ്എഫ്ഐ നേതാക്കളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ പോലീസ് സ്റ്റേഷൻ മാർച്ചിലാണ് പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായത്. DCC president Muhammad ഷിയാസിന്റെ നേതൃത്വത്തിൽ മുതിർന്ന നേതാക്കൾ ഇടപെട്ടാണ് പ്രവർത്തകരെ നിയന്ത്രിച്ച് സംഘർഷമൊഴിവാക്കിയത്. കച്ചേരിത്താഴത്ത് ജനതാ ബാറിന് സമീപം ശബരി ബാൽ എന്ന യുവാവ് കൊല്ലപ്പെട്ട സംഭവത്തിൽ യഥാർത്ഥ പ്രതികളെ ഒഴിവാക്കിയെന്നാരോപിച്ചായിരുന്നു മാർച്ച്. പോലീസ് സ്റ്റേഷന് സമീപം ബാരിക്കേഡുകൾ ഉയർത്തി മാർച്ച് തടഞ്ഞതോടെയാണ് പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായത്. മുതിർന്ന നേതാക്കൾ പ്രവർത്തകരെ ശാന്തരാക്കുകയായിരുന്നു. തുടർന്ന് നടന്ന ധർണ DCC president Muhammad Shiyas ഉദ്ഘാടനം ചെയ്തു.
muvattupuzha യിലെ പോലീസുകാർ കുറ്റവാളികളോടൊപ്പം നിന്ന് പ്രവർത്തിച്ച് അതിനേക്കാൾ വലിയ കുറ്റവാളികളായി മാറുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
സാധാരണ കാക്കിയിട്ടവർ നിയമം പാലിക്കപ്പെടേണ്ടവരാണ്, ഈ രാജ്യത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടവരാണ്. പക്ഷേ കേരളം ഭരിക്കുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിമകളായ കാക്കിയിട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ muvattupuzha യുടെ സ്റ്റേഷൻ ഹൗസ് ഓഫീസറും ഡിവൈഎസ്പിയും ഒക്കെ ആയി മാറുമ്പോൾ കൊലപാതകങ്ങളല്ല, ഇതിനപ്പുറത്തും ഈ നാട്ടിൽ നടക്കും എന്നുള്ളതിന് വേറെ എന്ത് തെളിവാണ് വേണ്ടത്? എന്തുകൊണ്ടാണ് ഈ കൊലപാതകത്തിൽപ്പെട്ട 4 പ്രതികളെ പോലീസിന് കണ്ടെത്താൻ കഴിയാത്തത്? 7 പേരടങ്ങുന്ന സംഘം ഒരു ചെറുപ്പക്കാരനെ മർദ്ദിച്ച് കൊലപ്പെടുത്തുമ്പോൾ അതിൽ 3 പേരെ മാത്രം അറസ്റ്റ് ചെയ്ത് 4 പേരെ രക്ഷപ്പെടുത്താനുള്ള സന്മനസ് ഈ പോലീസുകാർക്ക് എങ്ങനെ ഉണ്ടായത്? ഈ പാവപ്പെട്ട ഈ ചെറുപ്പക്കാരനെ കൊലപ്പെടുത്തിയവർ രക്ഷപ്പെട്ടോട്ടെ എന്ന് നിങ്ങൾ സ്വയം തീരുമാനിച്ചതാണോ? അല്ലെങ്കിൽ നിങ്ങളെ ഭരിക്കുന്ന ഏരിയ കമ്മിറ്റി സെക്രട്ടറിയും ജില്ലാ സെക്രട്ടറിയും വിളിച്ചു പറഞ്ഞത് കൊണ്ടാണോ നിങ്ങൾ ഇവരെ ഒഴിവാക്കിയത്?
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ജെയിംസ് ജോഷി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ്, സാബു ജോൺ, സുഭാഷ് കടയ്ക്കോട്, മുഹമ്മദ് റഫീഖ്, സമീർ കോണിക്കൽ, എൽദോ ബാബു വട്ടക്കാവിൽ, സൽമാൻ ഓലിക്കൽ, എബി പൊങ്ങണത്തിൽ, മാഹിൻ അബൂബക്കർ, മനു ബ്ലായിൽ എന്നിവർ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.